യുകെയിലെ ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഈ വർഷം രണ്ടാം തവണയും M25-ന്റെ ഒരു ഭാഗം അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി അടച്ചിടാൻ പോകുന്നു. അറ്റകുറ്റപ്പണികൾക്കായി M25 മോട്ടോർവേയിൽ ജംഗ്ഷൻ 9-നും ജംഗ്ഷൻ 10-നും ഇടയിലുള്ള ഭാഗം വരുന്ന മെയ് 10 മുതൽ 13 വരെ അടച്ചിടുമെന്ന് നാഷണൽ ഹൈവേസ് അറിയിച്ചു. റോഡ് സുരക്ഷ മെച്ചപ്പെടുത്തുക, അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുക തുടങ്ങിയ ഉദ്ദേശങ്ങളോടെ പുതിയ പാലം സ്ഥാപിക്കാനുള്ള പണികളുടെ ഭാഗമായാണ് റോഡ് അടച്ചിടുക. അത്യാവശ്യമെങ്കിൽ മാത്രം യാത്ര ചെയ്യാനും നാഷണൽ ഹൈവേസ് നിർദ്ദേശിക്കുന്നു. തൊട്ടടുത്തുള്ള എ റോഡുകളുമായി ബന്ധിപ്പിച്ച് ഗതാഗതം സുഗമമാക്കുന്നതിനായി 18.5 കിലോമീറ്റർ നീളത്തിൽ ഡൈവേർഷൻ റൂട്ടും തയ്യാറാക്കിയിട്ടുണ്ട്. ഏപ്രിൽ മാസത്തെ അടച്ചിടലിൽ നിന്നും വിഭിന്നമായി മെയ് മാസം അടച്ചിടുമ്പോൾ പകരം റൂട്ടുകൾ ദൈർഘ്യമേറിയതായിരിക്കുമെന്ന് നാഷണൽ ഹൈവേസ് അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഉയരം കൂടുതലുള്ള വാഹനങ്ങൾക്കും മറ്റു വാഹനങ്ങൾക്കുമുള്ള പകരം റോഡുകൾ വ്യത്യസ്തമായിരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. ബ്രിട്ടനിൽ കാർ മോഷ്ടാക്കൾ വിലസുന്നു. 10-ൽ 7 കാർ മോഷണങ്ങളിലും പോലീസ് നടപടികൾ എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സ്വന്തം കാർ മോഷണം പോകാതെ നോക്കുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് കാർ ഉടമകൾക്കുള്ളത്. കഴിഞ്ഞ വർഷം 10-ൽ 7 കാർ മോഷണങ്ങളിലും പോലീസ് നേരിട്ട് വന്ന് അന്വേഷണം നടത്തിയില്ലെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. 30,900 വാഹന മോഷണങ്ങളിൽ പോലീസ് സ്ഥലത്തെത്തിയിട്ടില്ലെന്ന് വിവരാവകാശ രേഖകൾ പറയുന്നു. അതായത് 72% കേസുകളിലും പോലീസ് നടപടി കൈക്കൊണ്ടിട്ടില്ല എന്നാണ് വ്യക്തമാകുന്നത്. 2021-ലെ കണക്കുകളിൽ നിന്നും 32% വർധനവാണ് ഈ കാര്യത്തിൽ രേഖപ്പെടുത്തിയത്. കേംബ്രിഡ്ജ്ഷെയർ പോലീസ് സേനയാണ് ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ചത്. 90% വാഹന മോഷണങ്ങളിലും ഇവർ നടപടി കൈക്കൊണ്ടില്ല. ബെഡ്ഫോർഡ്ഷെയർ തൊട്ടു പിന്നിലുണ്ട്. 88% കേസുകളാണ് ഇവിടെ നടപടിയില്ലാതെ പോയത്. ഈ കണക്കുകൾ ഞെട്ടിക്കുന്നതാണെന്ന് ലിബറൽ ഡെമോക്രാറ്റ് നേതാവ് എഡ് ഡേവി പറഞ്ഞു. യുകെയിലെ ഇൻഫ്ലേഷൻ നിരക്ക് 2 വർഷത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിലയിലെത്തിയെന്ന് ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് വെളിപ്പെടുത്തി. ഫെബ്രുവരിയിലെ 3.4 ശതമാനത്തിൽ നിന്ന് മാർച്ചിൽ വിലയുയരുന്നതിന്റെ നിരക്ക് 3.2 ശതമാനമായാണ് കുറഞ്ഞത്. ഭക്ഷണ ഇനങ്ങളിൽ മാംസ്യത്തിനാണ് ഏറ്റവും വിലക്കുറവ് രേഖപ്പെടുത്തിയത്. അതേസമയം ബ്രെഡ്, ധാന്യങ്ങൾ എന്നിവയ്ക്ക് ചെറിയ തോതിൽ വില വർദ്ധിച്ചു. താഴ്ന്ന പണപ്പെരുപ്പ നിരക്കും ദേശീയ ഇൻഷുറൻസിൽ അടുത്തിടെ വരുത്തിയ വെട്ടിക്കുറവും ജനങ്ങൾക്ക് ആശ്വാസം നൽകാൻ സഹായിക്കുമെന്ന് സർക്കാർ പറഞ്ഞു. അതേസമയം പ്രതിപക്ഷമായ ലേബർ പാർട്ടി ഇതിനോട് വിയോജിച്ചു. വീടുകളിൽ കുഞ്ഞുങ്ങൾക്ക് ശിക്ഷ നൽകുന്നത് നിയമവിരുദ്ധമാക്കണമെന്ന് ഇംഗ്ലണ്ടിലെയും നോർത്തേൺ അയർലൻഡിലെയും കുട്ടികളുടെ ഡോക്ടർമാർ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. വീട്ടുകാർ കുട്ടികളെ തല്ലുന്നത് ശാരീരികമായും മാനസികമായും ദീർഘകാലത്തേക്ക് കുട്ടിക്ക് ദോഷം വരുത്തുമെന്ന് ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടി. സ്കോട്ട്ലൻഡിലും വെയിൽസിലും കുട്ടികളെ അടിക്കുന്നത് നിയമവിരുദ്ധമാണെങ്കിലും ന്യായമായ ശിക്ഷയാണെന്ന് രക്ഷിതാക്കൾ അവകാശപ്പെട്ടാൽ ഇംഗ്ലണ്ടിലും നോർത്തേൺ അയർലൻഡിലും ഇതിപ്പോഴും അനുവദനീയമാണ്. ഇതിനെതിരെയാണ് ഇപ്പോൾ ഡോക്ടർമാർ രംഗത്ത് വന്നിരിക്കുന്നത്. Royal College of Paediatrics and Child Health സ്കോട്ട്ലൻഡിലും വെയിൽസിലും ചെയ്തതിന് സമാനമായി നിയമത്തിൽ മാറ്റം വരുത്താൻ സർക്കാരിനോട് ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. എങ്കിലും നിലവിലെ ഇംഗ്ലണ്ട് സ്മാക്കിംഗ് നിയമത്തിൽ മാറ്റം വരുത്താൻ സർക്കാർ പദ്ധതിയിട്ടിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇസ്രായേലിനെതിരെ ഇറാൻ ആക്രമണം നടത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഇറാന്റെ നിയന്ത്രണത്തിലുള്ള വ്യോമ മേഖലയിലൂടെ രണ്ട് എയർ ഇന്ത്യ വിമാനങ്ങൾ പറന്നിരുന്നതായി റിപ്പോർട്ട്. നിരവധി യാത്രക്കാരുടെ സുരക്ഷ സംബന്ധിച്ച് ആശങ്ക ഉയർത്തുന്ന റിപ്പോർട്ട് ദേശീയ മാധ്യമമായ ഹിന്ദുസ്ഥാൻ ടൈംസാണ് റിപ്പോർട്ട് ചെയ്തത്. ന്യൂയോർക്കിൽ നിന്ന് മുംബൈയിലേക്കുള്ള 116 നമ്പർ വിമാനവും മുംബൈ ലണ്ടൻ 131 നമ്പർ എയർ ഇന്ത്യ വിമാനവുമാണ് ഏപ്രിൽ 13, 14 തീയതികളിൽ പേർഷ്യൻ ഗൾഫിനും ഗൾഫ് ഓഫ് ഒമാനും മുകളിലൂടെ പറന്നതെന്ന് ഫ്ലൈറ്റ് റഡാർ 24-ന്റെ വിവരങ്ങൾ വ്യക്തമാക്കുന്നു. ഏതാണ്ട് 300-ഓളം യാത്രക്കാരെ വഹിക്കാൻ ശേഷിയുള്ള വിമാനങ്ങളാണിത്. അതേസമയം യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് തന്നെയാണ് പ്രഥമ പരിഗണനയെന്ന് എയർ ഇന്ത്യ വക്താവ് പറഞ്ഞു. ഏപ്രിൽ 13-ന് ഇറാന്റെ വ്യോമ മേഖലയിൽ പറക്കുന്നതിന് യാതൊരു നിയന്ത്രണവും അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നില്ല. വിവിധ സുരക്ഷാ ഏജൻസികളുമായി നിരന്തരം ബന്ധപ്പെട്ടാണ് സർവീസുകൾ ക്രമീകരിക്കുന്നതെന്നും എയർ ഇന്ത്യ അറിയിച്ചു.
കേരള അപ്ഡേറ്റ്. കേരളത്തിലെ ആദ്യത്തെ ഡബിൾ ഡെക്കർ ട്രെയിൻ സർവീസ് തുടങ്ങുന്നു. കോയമ്പത്തൂർ ബംഗളൂരു ഉദയ് എക്സ്പ്രസ് ട്രെയിൻ പാലക്കാട്ടേക്ക് നീട്ടുന്നതിന്റെ ട്രയൽ റൺ ഏപ്രിൽ 17 ബുധനാഴ്ച നടത്തും. ട്രെയിനിന്റെ സർവീസ് പളനി വഴി പൊള്ളാച്ചിയിലേക്കും കിണത്തൂക്കടവിലേക്കും നീട്ടണമെന്ന യാത്രക്കാരുടെ ആവശ്യം നിലനിൽക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ഇന്ന് പരീക്ഷണ ഓട്ടം നടത്തുന്നത്. നവീകരിച്ച് വൈദ്യുതീകരണം പൂർത്തിയാക്കിയ പൊള്ളാച്ചി പാതയിൽ ആവശ്യത്തിന് വണ്ടികളില്ലെന്ന പരാതിക്ക് പരിഹാരം കാണുക എന്നതുകൂടിയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. കാലാവസ്ഥ. ലണ്ടനിലെ ഇന്നത്തെ കൂടിയ താപനില 12 ഡിഗ്രി സെൽഷ്യസിനും കുറഞ്ഞ താപനില 5 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ്. വിശദമായ വാർത്തകൾക്കും വിവരങ്ങൾക്കും British Malayalam Channel Facebook page follow ചെയ്യുക.